Lok Sabha തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ്. സ്ഥാനാർത്ഥികളും പ്രമുഖ നേതാക്കളും വോട്ട് രേഖപ്പെടുത്താനായി അതത് ബൂത്തുകളിലെത്തി. ഇന്ത്യൻ grand mufti കാന്തപുരം AP Abubakar Musliyar Kanthapuram GMLP സ്കൂളിൽ ആദ്യ വോട്ടറായെത്തി. ജനാധിപത്യത്തിന്റെ ആഘോഷമായ തിരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ നന്മക്കും നല്ല ഭാവിക്കും വേണ്ടി സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച പവിത്രമായ ദിനമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കലും വിശ്വാസികൾക്ക് പ്രധാനമാണ്. രണ്ടും നഷ്ടപ്പെടുത്താത്ത വിധം സമയക്രമീകരണം നടത്താൻ ശ്രദ്ധിക്കണം. പ്രായലിംഗഭേദമന്യേ വോട്ട് രേഖപ്പെടുത്താൻ എല്ലാവരും തയ്യാറാവണമെന്നും കാന്തപുരം ഓർമ്മപ്പെടുത്തി.
ഒറ്റ വോട്ട് ഒഴിവാക്കാതെ ചെയ്യണം. അത്രയല്ലേ ജനങ്ങളോട് പറയാനുള്ളപ്പോൾ.
പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ വലിയൊരു.
രാജ്യത്തിൻ്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു കാര്യമാണല്ലോ എലക്ഷൻ. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഉത്സാഹിച്ച് വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. പ്രായമുള്ളവരും നടക്കാൻ കഴിയാത്തവരും എല്ലാവരും വോട്ട് ചെയ്യണം.
മുഖ്യമന്ത്രി pinarayi vijayan പിണറായിയിലെ അമല UP സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഇത്തവണയും വീട്ടിൽ നിന്ന് കാൽനടയായിട്ടാണ് മുഖ്യമന്ത്രി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. മുന്നിൽ 20ഓളം പേർ നിൽക്കുമ്പോൾ ക്യൂവിൽ നിന്നായിരുന്നു മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയും വോട്ട് രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥികളായ തോമസ് ഐസക്, പന്ന്യൻ രവീന്ദ്രൻ, K Muraleedharan, Sasi Tharoor, Shafi Parambil തുടങ്ങിയവരും അതാത് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.